ഇതൊരു സിമ്പിൾ കറിയുടെ റെസിപ്പിയാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പാൻ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് എല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇവ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. സവോള നല്ലതുപോലെ വാടിയതിന് ശേഷം അതിനകത്തേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർക്കാം, നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി അല്പസമയം അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് കാണാം ഇതിനകത്തുകൂടി നീരാവി ഇറങ്ങി വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. വെള്ളവും അകത്ത് പുകയും ഒക്കെ ആയിട്ട് വരുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഇനി നമുക്ക് ആ അടപ്പ് മാറ്റി നോക്കാം. ആഹാ, അടിപൊളി! നമ്മളുണ്ടാക്കിയ സാധനം Thakkalipollichathu, സിമ്പിൾ കറി. ഇത്ര പെട്ടെന്നല്ലേ ഉണ്ടാക്കിയത്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. ഏറ്റവും അവസാനം കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയും വരുന്നവരെ ഗുഡ് ബൈ.